20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur. AIMS academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
മലപ്പുറം അസിസ്റ്റന്റ് കലക്ടർ വി.എം. ആര്യ മലയോര മേഖലയിലെ വിവിധ ക്യാമ്പുകൾ സന്ദർശിച്ചു. തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മേഖലയിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്ക ഭീഷണിയുള്ളതുമായ സ്ഥലങ്ങളിലെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ നേരത്തെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ച് നിലമ്പൂർ താലൂക്ക് പരിധിയിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിൽ കുറുമ്പലങ്ങോട്, പോത്തുകൽ വില്ലേജ് പരിധികളിലുള്ള ക്യാമ്പുകളിലാണ് അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചത്. പോത്തുകൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ക്യാമ്പ് സന്ദർശന വേളയിൽ president Vidyarajan, vice president Shaji John, standing committee chairman M A Thomas, village officer Vinod, Pothukal panchayat secretary, അംഗങ്ങളായ മുസ്തഫ പാക്കട, മോൾസി പ്രസാദ്, ഹരിദാസൻ, മറിയാമ്മ കുഞ്ഞുമോൻ, ക്യാമ്പ് ഓഫീസർമാർ, ആരോഗ്യവകുപ്പ് പ്രവർത്തകർ എന്നിവരും സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.